ജന്മാവകാശ പൗരത്വം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് US president Donald ട്രംപിന് തിരിച്ചടിയായിരിക്കുകയാണ് കോടതി വിധി. US ഭരണഘടനയിലെ 14-ാം ഭേദഗതി അനുസരിച്ച് അവിടെ ജനിക്കുന്ന ആർക്കും അവിടെ പൗരത്വത്തിന് അവകാശമുണ്ട്. എന്നാൽ പൗരത്വ വ്യവസ്ഥയ്ക്ക് ഉപാധികൾ ഏർപ്പെടുത്തി പ്രസിഡന്റ് Donald Trump പുറപ്പെടുവിച്ച ഉത്തരവ് പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിന് പൗരത്വം ലഭിക്കില്ല. US federal കോടതി ഉത്തരവിന് താൽക്കാലിക സ്റ്റേ ഏർപ്പെടുത്തിയെങ്കിലും ട്രംപിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന ആക്ഷേപം വ്യാപകമായി തുടരുകയാണ്. ഡെമോക്രാറ്റിക് ചായ്വുള്ള സംസ്ഥാനങ്ങൾ ട്രംപിന്റെ തീരുമാനത്തെ കോടതിയിൽ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. 22 സംസ്ഥാനങ്ങളും പൗരാവകാശ ഗ്രൂപ്പുകളും ചേർന്നാണ് ഇക്കാര്യത്തിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ഫെഡറൽ ജഡ്ജിയുടെ ഉത്തരവ് പുറത്തുവരുന്നത്. പ്രസിഡന്റിന് വിശാലമായ അധികാരങ്ങളുണ്ടെങ്കിലും അദ്ദേഹം രാജാവല്ലെന്നാണ് തീരുമാനത്തെ എതിർക്കുന്നവർ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്. പ്രസിഡന്റിന് ഒരു പേന കൊണ്ട് നിഷ്പ്രയാസം എഴുതിവെക്കാവുന്ന ഒന്നല്ല 14-ാം ഭരണഘടനാ ഭേദഗതിയെന്ന് ന്യൂജേഴ്സി അറ്റോർണി ജനറൽ പറഞ്ഞു. US-ൽ ജനിച്ച ഏതൊരാളും ജനന സമയത്ത് പൗരനായി കണക്കാക്കപ്പെടുന്നു എന്ന നിയമം 1868-ൽ US ഭരണഘടനയിലെ 14-ാം ഭേദഗതിയിലെ പൗരത്വ വ്യവസ്ഥയിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇതാണിപ്പോൾ ട്രംപ് റദ്ദാക്കിയിരിക്കുന്നത്. എന്നാൽ നിയമവിരുദ്ധമായി US-ൽ കഴിയുന്നവർക്ക് ഇവിടെ ജനിച്ച കുട്ടികൾക്ക് പൗരത്വ വ്യവസ്ഥ ബാധകമാണോ എന്നതിൽ സുപ്രീം കോടതി വിധി പറഞ്ഞിട്ടില്ല.